അക്സെപ്റ്റ് ചെയ്യില്ല. കാര്യം അക്സെപ്റ്റ് ചെയ്താൽ ഒന്നും ഒരു റാഡിക്കൽ ചേഞ്ചാണ് വരാൻ പോകുന്നത്. ലോകം തന്നെ ഞെട്ടുന്ന ചേഞ്ചാണ് വരാൻ പോകുന്നത്. ലോകത്ത് എവിടെയും ഇങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല. ഞാനിത് പറയാൻ കാര്യം, എന്തായാലും നമ്മളൊരു ഡിസ്ക്രിമിനേറ്ററി സ്കെയിൽ കൊണ്ടുവരുന്നുണ്ട്. തീരുമാനിച്ചു പക്വതയുള്ളവർ ചെയ്താൽ മതി. എന്നാ പിന്നെ കറക്റ്റ് ആയിട്ടുള്ള സ്കെയിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യരുത്. ഇന്ന് ജനിച്ച കുട്ടിക്ക് വരെ വോട്ടവകാശം കൊടുത്തേക്കാം, അപ്പൊ പിന്നെ ഡിസ്ക്രിമിനേഷൻ ഇല്ല. പക്ഷെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ അത് പക്വതയുടെ ബേസിസിൽ തീരുമാനിച്ചാൽ പക്വത പ്രോപ്പറായി അസസ് ചെയ്യൂ. പല രാഷ്ട്രീയക്കാർക്കും ഇങ്ങനെ ചെയ്താൽ ഗുണനിലവാരമുള്ള നേതാക്കൾക്ക് മാത്രമേ നിലനിൽപ്പുണ്ടാവൂ, അല്ലാത്തവർക്കാർക്കും ഈ പക്വതയുള്ളവർ വോട്ട് ചെയ്യില്ലല്ലോ. അതുകൊണ്ട് സ്ട്രോങ് ഓപ്പോസിഷൻ വരും. പിന്നെ റാഡിക്കൽ ചേഞ്ച് ആണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ചേഞ്ച് പലർക്കും കംഫർട്ടബിൾ അല്ല, അക്സെപ്റ്റബിൾ, കംഫർട്ടബിൾ.
ആക്സെപ്റ്റബിൾ
അത് എത്ര നല്ലതിനാണ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞാൽ പറ്റൂല, പിന്നീടാ ചിന്തിക്കുന്നത് എന്തുകൊണ്ട് പറ്റൂലെന്ന് പറഞ്ഞു ചിന്തിച്ചിട്ടാണ് പറയേണ്ടത്.
പറ്റില്ല.
പക്ഷെ പറ്റൂലെന്ന് ആദ്യം പറയും, പിന്നീട് ചിന്തിച്ച് അതിന് ഇങ്ങനെ ജസ്റ്റിഫിക്കേഷൻ കൊണ്ടുവരും.
ആദ്യം പറയാം,
അതുകൊണ്ട് ഞാൻ പക്ഷേ I am just telling the best option. നടക്കൂലെന്ന് എനിക്കറിയാം, പക്ഷേ ബെസ്റ്റ് ഓപ്ഷൻ പറയാതിരിക്കാൻ പറ്റൂല, നടക്കണ്ട.
അഭിപ്രായം പറയാം.
പക്ഷേ this is the truth.